I basically from Coimbatore. ഇവിടെ മലയാളം ഒരു അക്ഷരം കൂടി അറിയാതെ ഒരു വർഷത്തിൽ ഇവിടെ വന്ന സമയമാണ്. That is ortho കഴിഞ്ഞു നേരിട്ട് ഫസ്റ്റ് ഇവിടെ വരുന്നത്. നമ്മൾ MBBS പഠിക്കുമ്പോഴും ഓർത്തോ പഠിക്കുമ്പോഴും that is എങ്ങനെ ട്രീറ്റ് ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷേ എങ്ങനെ പേഷ്യൻസോട് എങ്ങനെ ഇടപഴകണം, അവർക്ക് എങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, that is ഒരു പേഷ്യൻറ്റ് ഡോക്ടർ റിലേഷൻഷിപ്പ്, അത് പഠിക്കാൻ വളരെ ഉപകാരമായിരുന്നത് നമ്മുടെ ജോർജ് അയ്യാണ്. ഞങ്ങളപ്പോൾ അയ്യാനെ വിളിക്കാറുള്ളൂ. എങ്ങനെ പേഷ്യനോട് പെരുമാറണം, അവർക്ക് എങ്ങനെ സംശയങ്ങളൊക്കെ തീർത്ത് കൊടുക്കണം. എപ്പോഴും ഒരു വൈറ്റ് ആൻഡ് വൈറ്റ് ഷർട്ട്, ഒരു കയ്യിലൊരു ടോർച്ച്, ഒരു കയ്യിലെ സ്റ്റെപ്പ്, ഇതായിരുന്നു ആ കാലത്തുള്ള. കുട്ടപ്പൻ ചേട്ടൻ തന്നെ ആദ്യം വന്ന് ഞാൻ ചോദിച്ചത് ഇവിടെ ഇറങ്ങിയപ്പോൾ ഇവിടെ deenabandhuhospital പറഞ്ഞ് എവിടെയാണ് കണ്ടിട്ട്. അപ്പൊ മൂപ്പറാണ് എനിക്ക് വഴി കാണിച്ചു തന്നത്. ആ സമയത്ത് ഇവിടേക്ക് വലിയ ബിൽഡിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു ചെറിയ അങ്ങനെ ഒരു ചെറിയ ചിമ്മിനി പോലെ 2-3 ലൈറ്റ് ഉണ്ടാവും, 1-2 ചെറിയ ഓലക്കുടിൽ പോലുള്ള ഒരു 2-3 കടകളുണ്ടായിരുന്നു, ബേക്കറി ഉണ്ടായിരുന്നു. അപ്പൊ കുട്ടപ്പൻ ചോദിച്ചപ്പോൾ കുട്ടപ്പൻ ചേട്ടൻ ഇതാണ് നിങ്ങളെ ആരും ഇതുപോലെ പറഞ്ഞു പരിചയപ്പെട്ട് എൻ്റെ ബാഗ് കൊണ്ടുവന്ന് അവിടെ കൊടുത്ത് അങ്ങനെ ഇവിടെ ആദ്യം കേരളത്തിൽ നമ്മൾ കാല് കുത്തുന്ന സമയം 95. ഇപ്പൊ 30 വർഷം പിന്നിട്ട് ഇപ്പൊ നോക്കുമ്പോൾ thachampara ഒരുപാട് വികസിച്ച് കഴിഞ്ഞു. ജിതിൻ ഒരു 7 വയസ്സ് കുട്ടിയായിരുന്നു, ഞാൻ എടുത്തു നടന്ന കുട്ടിയായിരുന്നു. അത് ഭയങ്കര സന്തോഷമാണ്. ഇപ്പൊ നല്ല ഒരു എന്താ പറയാ ഒരു ഇന്റർനാഷണൽ ന്യൂറോളജിസ്റ്റ് ആയിട്ട് കാണുമ്പോഴും അൽഷിഫയിലെ നല്ലൊരു ഹൈ ലെവലിൽ ഭയങ്കര തിരക്കുള്ള ഒരു ഡോക്ടറാണ്. പക്ഷെ ഏത് തിരക്കിലും ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കും. അങ്ങനെ നമ്മൾ കുറേ പേഷ്യൻസ് റെഫർ ചെയ്യാനും വളരെ ഉപകാരമായിരുന്നു. സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ, that maximum within 2 to 3 hours എത്തിച്ചു കഴിഞ്ഞാൽ ഒരു പാരലിസിസ് ഇല്ലാതെ that is നമുക്ക് നോർമൽ ലെവൽ എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഏറ്റവും മിടുക്കനായ ഒരു ഡോക്ടറാണ്. ഭയങ്കര സന്തോഷമാണ്. എൻ്റെ ഒരു മോളുടെ പ്രായം പോലെ നിങ്ങൾ അങ്ങനെ കാണുന്നതാ. ഇതിൻ I appreciate you കേട്ടോ. അതുപോലെ ജോർജ് ബിനോയ് സാർ അതേപോലെ തന്നെ എനിക്ക് പീഡിയാട്രിക്സിന്റെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത് അപ്പൊ എൻ്റെ സ്വന്തം ഒരു അനിയനെ പോലെ കൊണ്ട് നടന്നു. ഇപ്പോഴും ഞാൻ ഈ 30 വർഷം ഞാൻ ഇവിടെ thachampara വിടാതിരിക്കാൻ ഒറ്റ കാരണം ആ ദീനബന്ധുവിടെ ഒരു ഓർമ്മ പുതുക്കാനും. ശരിക്കും പറഞ്ഞാൽ ഒരു ലാസ്റ്റ് ഒരു പേഴ്സൺ പറയാൻ നമ്മൾ മാത്രമേ ഉള്ളൂ അല്ലേ ദീനബന്ധുവിടെ കാര്യങ്ങൾ നിലനിർത്താനും അതിന്റെ കാര്യങ്ങൾ ഞാൻ എപ്പോഴും ഇവിടുത്തെ ആൾക്കാരോട് ഒരു ഇടപഴകാൻ ഞാൻ ആ ഓർമ്മയ്ക്കായിട്ട് മാത്രം ഒരു മണിക്കൂറെങ്കിലും അരമണിക്കൂർ, അരമണിക്കൂറെങ്കിലും അരമണിക്കൂർ നമുക്ക് ആയുസ് അറിവുള്ളവരെ thachampara വന്നിരിക്കും. എന്നെ വളർത്തിയത് തച്ചമ്പാറയാണ്. ചിലർ ചോദിക്കും thachampara ദാമോദരല്ലേ ചോദിക്കാറുള്ളൂ. അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഒരു അരമണിക്കൂർ എങ്കിലും പിന്നെ എനിക്ക് അവിടെ OP കഴിയുമ്പോൾ 4:45 എന്തെങ്കിലും 5 മണി വരെ ഇവിടെ OP ഉണ്ടെങ്കിലും ഇവിടെ വന്ന് അറ്റ്ലീസ്റ്റ് ഒരു 4 പേര് ബോർഡൊന്നുമില്ല, ഇവിടുത്തെ നമ്മളെ അറിയുന്ന ആൾക്കാരെ കാണാൻ ഇവിടുത്തെ വിശേഷങ്ങൾ അറിയാൻ മാത്രം thachampara വരുന്നത്. ഇവിടുത്തെ ആൾക്കാരുടെ വിശേഷങ്ങൾ ഇവിടുത്തെ കാര്യങ്ങൾ അന്വേഷിക്കാനൊക്കെ ഒരു നല്ലൊരു അവസരമായിരുന്നു. അതുകൊണ്ട് ദീനബന്ധുവിന്റെ ഒരു അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് അങ്ങനെ ജോർജ് എനിക്ക് ഇവിടെ ഉണ്ടാക്കി കൊടുത്ത ഒരു അവസരം ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ മറക്കാൻ കഴിയും. This my stepping stone. നമ്മൾ ആദ്യത്തെ പടി എന്ന് പറയില്ലേ, ഒരു വന്ന വഴി മറക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു കാര്യങ്ങൾ അത് ഓർമ്മയ്ക്കായിട്ട് ഇപ്പോഴും ജോർജ് എൻ്റെ കൺമുമ്പിൽ എൻ്റെ ഗുരുവായിട്ട്, എൻ്റെ പ്രൊഫഷണൽ ഗുരു നമ്മൾ പറയില്ലേ, ഒരു വൈറ്റ് ആൻഡ് വൈറ്റും ഹമ്പിളായിട്ടും ഒരു ചിരിയും, ഏത് പേഷ്യൻസ് ജസ്റ്റ് ഒരു ചികിത്സിക്കാൻ ഒരു മരുന്ന് വേണ്ട, ജസ്റ്റ് ഒരു കുഴപ്പമൊന്നുമില്ല, സാരമില്ല, നോക്കട്ടെ, ഇത്രയേ ഉള്ളൂ. ഞാൻ തന്നെ ഓർത്തോപെഡിക്സിനെ പഠിച്ചു വന്ന സമയത്ത് സാറേ ഇത് ഇവിടെ സീരിയസ്, ഇത് എന്താ ചെയ്യാന്ന് പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, ഞാൻ അനസ്തീസിയ കൊടുക്കാം. ആ ഇപ്പോഴത്തെ പോലല്ല, അന്ന് അനസ്തീസിയ ഒരു ഓപ്പൺ ഈത്തറാണ് ജസ്റ്റ്. അപ്പൊ അതേപോലെ സ്യൂച്ചറിങ് ഒക്കെ ജോർജിയ പറഞ്ഞിട്ടുണ്ട്. കാറ്ററാക്ട് സർജറി ഇപ്പൊ ഹൈടെക് ആയിരുന്നു. പണ്ടൊക്കെ ലേസർ അങ്ങനെ എന്തൊക്കെ ഇട്ടിരുന്നു. പണ്ടൊക്കെ നമ്മൾ സാധാ ഷേവിംഗ് ബ്ലേഡ് കൊണ്ട് ചെയ്ത കാലാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഇപ്പൊ പ്രോഗ്രസ് ആയി. അങ്ങനത്തെ കാര്യങ്ങൾ ആ കാലത്ത് ഇങ്ങനെ ഒരു റിമോട്ട് ഏരിയ തീരെ ചെയ്യാതെ സർജറി ഒന്നുമില്ല. ജോർജ് ആ കാലത്ത് ഒരു എന്താ പറയുക, ഒരു വാക്കിംഗ് എൻസൈക്ലോപീഡിയ നമ്മൾ പറയില്ലേ, ഡോക്ടറിലെ എന്ത് കേസാണെങ്കിലും മൂപ്പർ സുഖമായിട്ട് ചികിത്സിച്ച് ഒത്തിരി നമ്മുടെ സംശയങ്ങളൊക്കെ ചോദിക്കാനും, ചിലപ്പോൾ വത്സ മാഡം ഡെലിവറിയുടെ സമയത്തും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എല്ലാം he was all in all. Ortho ആയാലും ഗൈനക്കായാലും പീഡിയാട്രിക്സ് ആയാലും മെഡിസിൻ ആയാലും ഒരു ഒപ്പീനിയൻ നമുക്ക് പുറത്ത് റെഫർ ചെയ്യുന്ന ഒപ്പീനിയൻ നമ്മൾ അവിടെ ചോദിക്കാനുള്ള ഒരു ധൈര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ജോർജ് അയ്യാവും ബിനോയ് സാറേയും വത്സ മാഡിയും ജിതിനും എല്ലാവർക്കും കണ്ടുപിടി വളരെ സന്തോഷമേ ഉള്ളൂ. deenabandhuhospital Binoy സാറിന് കൊടുത്ത അവസരം എനിക്ക് വളരെ എന്താ പറയാ ഒരു ഭാഗ്യം തന്നെ ഞാൻ കരുതാം. ഇല്ലെങ്കിൽ നമുക്ക് തിരുപ്പൂരിൽ സെറ്റിൽ ആയിരുന്നിരിക്കാം. പക്ഷെ എനിക്ക് ഇവിടെ നിന്ന് പോകാനൊരു മനസ്സില്ലാതെ ഇവിടെ എന്താ പറയാ അത്രയ്ക്ക് അടുപ്പായി പോയി. ഇവിടുത്തെ ആൾക്കാർ എന്റെ ഏറ്റവും കൂടുതൽ ബന്ധുക്കൾ പറഞ്ഞ് ഇവിടെയാണ് നിങ്ങൾ എല്ലാവരും. അതാണ് എന്റെ ഏറ്റവും വലിയ ഒരു സന്തോഷം. Anyhow, thanks for giving me this opportunity to stand before you. Wish you all good luck. Jithin, wish you all the best in your future.